എല്ലാവർക്കും അമ്മൂസ് travelogue യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ മദ്രാസിലെത്തിയ കാര്യം നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിലത്തെ കാഴ്ചകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞാനൊരു വീഡിയോ തയ്യാറാക്കിയതായിരുന്നു. അത് എൻ്റെ നിന്ന് എന്തോ മിസ്റ്റേക്ക് വന്നു, അപ്ലോഡ് ചെയ്തപ്പോൾ എന്തോ മുഴുവൻ ക്ലിയർ ആയില്ല. അതുകൊണ്ട് എനിക്കത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ഞാൻ ഇടുന്ന വീഡിയോ ആണിത്. പക്ഷേ അതിൽ കുറേ വീഡിയോസ് എനിക്ക് മിസ്റ്റേ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഞങ്ങളിത് ആ മദ്രാസ് റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുന്നു. അവിടെ എത്തിയ പരസ്പരം കണ്ടതിൽ ആദ്യമായിട്ട് കണ്ട സന്തോഷം പങ്കുവെക്കുകയാണ് ചിലർ. എല്ലാവരും ആദ്യമായിട്ട് കാണുന്നതാണ്. ഞങ്ങളാദ്യം മുൻ മുൻ മുൻകൂർ ആരെയും പരിചയമില്ല. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കുന്നു. ബസ് ഇതാ മദ്രാസ് പട്ടണത്തിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നു. കുറേ ഭാഗങ്ങളുണ്ടായിരുന്നു ഇത്, അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി.
അല്ല, ഇത് നല്ലൊരു കാര്യമാണ്.
ഇപ്പോൾ മദ്രാസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം, മദ്രാസ് സ്റ്റേഷൻ വെച്ചപ്പോൾ Chennai സ്റ്റേഷനാണല്ലോ അല്ലേ, അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം
ഇത് മറ്റേ ഇവരുടെ നമ്മുടെ ദക്ഷിണ കമാൻഡർ അതിൻ്റെ
ഈ ബിൽഡിങ് അവിടെ നിന്ന് കയറി തന്നെ
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടയാറിലെത്തി ഒരു സംഗീത് ഹോട്ടൽ, അവിടെ നിന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്. പിന്നെ പലതും കാണും.
ഹിന്ദു ഉണ്ടായിരുന്നു ഇവിടെ.
ഹിന്ദുവിൻ്റെ ഒരു മെയിൻ ഓഫീസ്
ആ ഡിലീറ്റ് ചെയ്ത വീഡിയോയിൽ കുറേ സ്ഥലങ്ങൾ കാണിച്ചിരുന്നു. അതെല്ലാം പോയി കിട്ടി. ഇപ്പോൾ എന്താ ചെയ്യാല്ലേ, ഇതൊക്കെ ഇപ്പോൾ ഏതാ സ്ഥലം എന്നൊന്നും എനിക്കറിയണില്ല.
സൈദാപ്പേട്ട് എഗ്മൂർ എഗ്മൂറിൽ കുറച്ച് നേരം വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതിനെ പറ്റി ഒന്നും കൊടുത്തില്ലേ?
ഇവിടെ ആദ്യ ഫോട്ടോ തന്നെ അതിലാണ്.
அண்ணா, அந்த கேளம்பாக்கம் கோவளத்துலேருந்து ரைட்டு திரும்பி வந்துட்டு இருக்கிறேன். ஈசிஆரில் வந்தேன். ஓஎம்ஆர் டிராஃபிக்காக இருந்தது, ஈசிஆரில் வந்தேன். வண்டி அனுப்பி விட்றீங்களா? ஆமாம் ஆமாம், கேளம்பாக்கத்தில் எப்படியும் நான் பைபாஸில் வந்துடுவேன். கோவளத்துலேருந்து ரைட்டு திரும்பிட்டேன். ரைட்டு திரும்பி கேளம்பாக்கம் ரோட்டில் வந்துடுவேன். பைபாஸ் இருக்குல்ல, பைபாஸ் பைபாஸ்லேருந்து அப்படியே லெஃப்ட்டு திரும்பி. அப்படியா?
കേളമ്പാക്കത്തെ പതൂർ എന്ന സ്ഥലത്തുള്ള പി പി റെസിഡൻസ് എന്ന ഹോട്ടലാണിത്. അവിടെയാണ് ഇന്ന് ഞങ്ങൾ തങ്ങുന്നത്. അവിടെ എത്തുമ്പോൾ ഒരു പതിനൊന്ന് മണി പതിനൊന്നേക്കാൽ കഴിഞ്ഞിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വീണ്ടും യാത്ര തുടരുകയാണ്. ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്നു.
അതുകൊണ്ട് തന്നെയാണ് അത് മോക്ഷയും ഇവരായിട്ട് ഒരു കണക്ഷൻ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ രാജേട്ടനാണെങ്കിൽ നല്ല ഇഷ്ടമായി, എന്നും ഇതന്നെ നോക്കിയിരിക്കും ഇങ്ങനെ. അപ്പോൾ ഇത് നോക്കി അത് സെലക്ട് ചെയ്തു. അങ്ങനെ എനിക്ക് വരാൻ പറ്റി.
ഇനിയിപ്പോൾ നേരെ പോകുന്നത് കൃഷ്ണ ബട്ടർ കപ്പ് എന്ന സ്ഥലം കാണാനാണ്.
ഇപ്പം ഞങ്ങളെപ്പോലെ ഇങ്ങനെ പോകാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഇവരെ പോലുള്ള ഏജൻസിക്കാർ ചെയ്യണ ഈ ഒരു സേവനം വളരെ മഹത്തരാണ് കേട്ടോ.
അതിനിടയിൽ ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ കയറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോക്ഷ ട്രാവൽസിൻ്റെ കൂടെയാണ് ഞങ്ങളുടെ യാത്ര.
എന്ത് സുഖാ പോവാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് എന്ത് ബുദ്ധിമുട്ടല്ലേ പോവാനായിട്ടൊക്കെ.
അപ്പോൾ അതിൽ പല പ്രാവശ്യം സഞ്ചരിച്ചവരും ഉണ്ട്.
കുട്ടികളുടെ എന്താ ഇരിക്കുന്ന കുറേ ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ ഓരോരുത്തരും അവരുടെ അനുഭവങ്ങളൊക്കെ വിസ്തരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ ചെയ്ത ഈ സേവനത്തിന്
അതെയോ?
സെൽഫ് ഇൻട്രോ നടന്നുകൊണ്ടിരിക്കുകയാണ് ബസ്സിലിപ്പോൾ.
പ്രത്യേകം നന്ദി പറയാണ് ഞാൻ. ഓക്കെ,
എന്താ പുറത്തുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി പകർത്തിക്കൊണ്ടിരിക്കുന്നു.
കുട്ടിയെ കൂടി പരിചയപ്പെടാൻ സാധിച്ചു. പേരെന്ന് പറയൂ?
വളരെ മനോഹരമായ ദൃശ്യങ്ങളല്ലേ.
അത് ശരി, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ഇതിനിടയിൽ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അമ്മൻ കോവിലത്തെ പ്രസാദമാണെന്ന് തോന്നുന്നു വിതരണം ചെയ്യുന്നത് കണ്ടു.
അത് ശരി.
പിന്നെ അവർക്ക് മുണ്ടും കൊടുക്കുന്നത് കണ്ടു. ആ വീഡിയോ ഒക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അപ്ലോഡ് ചെയ്തായിരുന്നു. അത് പക്ഷേ എങ്ങനെയോ മിസ്സായിപ്പോയി, അപ്ലോഡ് ചെയ്തത് ശരിയായില്ല.
ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ ഇതിൻ്റെയൊക്കെ.
അത് പക്ഷേ അപ്പോഴേക്കും എൻ്റെ ഫോണിൽ നിന്നും ഡിലീറ്റ് ആയിപ്പോയി. അത് നല്ല മനോഹര കാഴ്ചകളായിരുന്നു അത്. പക്ഷേ എനിക്കത് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റിയില്ല.
മോളുടെ പേരെന്താ പറഞ്ഞേ? ആർക്കിടെക്ട് ഉണ്ടല്ലോ ഒരാള്.
അതാണ് മക്സനയുടെ ഇത് കൊടുത്തേന്നെ.
നിഖിത, ലിഖിത. ആ ലിഖിത, ഇവിടെ കുറേ ടീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. ഞങ്ങള് ഞങ്ങളുടെ പണി തന്നെ പിള്ളേരെ എല്ലാം ചേർത്തുകൊണ്ട് നടക്കല.
അതാ അതാ ഞാൻ പറഞ്ഞേ,
പിന്നെ പോരാത്തതിന് ഞങ്ങൾ കാണുമ്പോ പ്രായം തോന്നണതുള്ളൂ കേട്ടോ. We are younger than you at heart.
അതാ ഞാനും പറഞ്ഞത്.
ഇവിടെയൊക്കെ ബീച്ചിൻ്റെ ഏരിയ ദൂരെ കാണുന്നുണ്ട്. ഇവിടെ കൺസ്ട്രക്ഷൻ വർക്കും ധാരാളം നടക്കുന്നുണ്ട്.
തുളസി മാവേലിക്കരയിൽ നിന്നായിരുന്നു.
അപ്പോൾ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യുകയാണെന്നാണ്
ഫസ്റ്റാണ് മോക്ഷയുടെ കൂടെയുള്ള ട്രിപ്പ്.
ഇതെന്താണ് ഈ കാണുന്നത്?
ഗൈഡ് പറഞ്ഞത്.
യാത്രയാണ്.
ഇനി ഇങ്ങോട്ട് ഈ റിസോർട്ടുമാരും ഇതെല്ലാം
അതുകൊണ്ട് അത് പരമാവധി ഇനി ഒരിക്കലും തിരിച്ച് കുട്ടിയിലേക്ക് പോകാൻ കഴിയില്ല. പക്ഷെ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും കുട്ടിത്വത്തിലേക്ക് പോകാൻ കഴിയും.
അങ്ങനെ പച്ച പിടിച്ച പ്രദേശങ്ങളൊക്കെ താണ്ടിക്കൊണ്ട് ഞങ്ങളുടെ വണ്ടി ഇതാ പോയിക്കൊണ്ടേയിരിക്കുന്നു.
രണ്ടാമത്
ഇൻട്രോ നടക്കുന്നതിനിടയിൽ പലരും പല കഥകളും പറയുന്നുണ്ട്.
ായിട്ടിരിക്കുന്ന മുഖങ്ങളാണ് പലതും കണ്ടത്.
അതിൽ ചിലതൊക്കെ വളരെ രസകരമായ കഥകളാണ്, ചില ജീവിത പാഠങ്ങൾ കൂടിയാണ്.
പക്ഷെ അങ്ങനെ ആവേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇത് ഒരു കഥ പറഞ്ഞു തുടങ്ങാം.
അതുകൊണ്ട് ഞാൻ അത് കേൾപ്പിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ.
ഉറുമ്പിന്റെ കഥ, ചോനലിന്റെ കഥ അറിയില്ല, കേട്ടില്ല. ആ ചോനലിന് കുറെ ചോനലുകളുണ്ടായിരുന്നു. അതിൽ കുട്ടികൾക്ക് പത്ത് പതിനെട്ട് വയസ്സായി. ഇവരെല്ലാം കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു കുട്ടിക്ക് കല്യാണം നിശ്ചയമായി. അപ്പം നിശ്ചയിച്ചിട്ട് പോകുന്നത് ഒരു പ്ലാവിന്റെ ചക്കയിലേക്കാണ്. പ്ലാവിന്റെ ചക്കയിലെ മധുരം നുകരാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പൊ ആദ്യം ഒരെണ്ണം പോയി. അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നില്ല. കുറേ നേരം നോക്കി കാണുന്നില്ല. അപ്പൊ രണ്ടാമത് ഉള്ള ഒരു ഉറുമ്പിന് തോന്നി ഇവൻ പോയിട്ടുണ്ട്, അവിടെയുള്ള മധുരമുള്ള ചക്ക മുഴുവൻ കഴിക്കുകയാണ്, അതുകൊണ്ട് ഞാനും കൂടെ പോയി നോക്കാമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ആള് പോയി.
കുട്ടിപ്പുളം.
കുറെ കഴിഞ്ഞു, രണ്ടാമത്തെ ഉറുമ്പ് തിരിച്ചു വന്നില്ല. മൂന്നാമത്തെ ഉറുമ്പ് പോയി, നാലാമത്തെ ഉറുമ്പ് പോയി. പോകുന്നവരാരും തിരിച്ചു വരുന്നില്ല. അങ്ങനെ കുറെ ആയി കഴിഞ്ഞ് കൂട്ടിലുള്ളവരെല്ലാവരും പോയി. അവസാനത്തെ ആൾക്ക് എന്ത് തോന്നി, ഞാനും പോയി നോക്കാമെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം ചക്കയിറക്കില് പൊട്ടിയിരിക്കുകയാണ്, ആർക്കും തിരിച്ചു വരാൻ കഴിയുന്നില്ല. എന്ന് പറഞ്ഞ മാതിരി നമ്മളെല്ലാവരും ചെറുപ്പമെല്ലാം വിട്ട് ഇതേമാതിരി കല്യാണമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മധുരമൊക്കെ ആസ്വദിച്ച് അങ്ങനെ കഴിഞ്ഞു കൂടുകയാണ്, തിരിച്ചു പോകാൻ വയ്യാത്ത അവസ്ഥയിൽ. ഇത് കല്യാണത്തിന് അനുബന്ധിച്ച് പറയുന്ന ഒരു കഥയും കൂടെയാണ്. ഇതിന് വേറിട്ട് ഒരുപാട് വകഭേദങ്ങളൊക്കെയുണ്ട്. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ചക്കയിറക്കി ചെത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പശ പശയില് നമ്മുടെ ജീവിതത്തിൽ ഉരുണ്ട് വരണ്ട് നമ്മളങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. ആ മാനസികാവസ്ഥയിൽ നിന്നൊന്ന് മാറാൻ വേണ്ടിയാണ് എല്ലാവരും യാത്ര പുറപ്പെടുക. കുറേ പേര് യാത്രയ്ക്ക് പോകും, കുറേ പേര് സിനിമ കാണാൻ പോകും, ചിലർ പാട്ട് ആസ്വദിക്കും, ചിലർ അവരുടേതായുണ്ട് ആത്മമായ ബന്ധങ്ങളുണ്ട്.
അപ്പം ചക്കപ്പശയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കാതെ നമുക്ക് ചക്കയുടെ മധുരം നുണഞ്ഞുകൊണ്ട് യാത്ര തുടരാം.
അങ്ങനെ നോക്കുമ്പോൾ ജില്ലയിലെല്ലാം, കേരളത്തിൽ എല്ലായിടത്തും ഓരോരോ ബന്ധുക്കളായിട്ടുണ്ട്.
അതല്ലേ നല്ലത്.
അപ്പോൾ ഒരു സർവ്വ കേരളീയനായിട്ട് കണക്കാക്കാം. നന്ദി.
ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും നമുക്ക്
കടൽ കണ്ടു, ബംഗാൾ ഉൾക്കടൽ.
വിഷമങ്ങളും എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ യാത്രകൾ നടത്തുക, സംഗീതം കേൾക്കുക, അങ്ങനെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക.
mamallapuram.
അതല്ല, വെള്ളപുരം.
അല്ലാതെ ആ ചക്കപ്പശയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കേണ്ടെന്നാണ് ശംഭു നമ്പൂതിരി പറഞ്ഞത്. സുഖമായാലും ദുഃഖമായാലും എന്തായാലും ഒരു പരിധി വരെ അതിനെ ഒട്ടിപ്പിടിച്ച് നിൽക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളതിനെ വിടർത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ടുള്ള പ്രയാണം തുടർന്നേ തീരൂ.
mahabalipuram ത്തേക്ക് ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ.
എല്ലായ്പ്പോഴും ഒരേപോലെ ആയിരിക്കില്ലല്ലോ ജീവിതാനുഭവങ്ങൾ.
പനവൽ, കരിമ്പനവൽ
മോസ്ക് ഉണ്ട് അവിടെ.
നല്ല ഭംഗിയുള്ളൊരു മോസ്ക് കാണുന്നുണ്ട് അവിടെ. എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ mahabalipuram ബീച്ചിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബീച്ച് റിസോർട്ടിലേക്കുള്ള വഴിയൊക്കെ കാണുന്നുണ്ട്.
Beach resort, golden sun beach resort.
Golden sun beach resort. അപ്പോൾ ഞങ്ങൾ ആദ്യം പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ, Krishna's butter cup എന്ന സ്ഥലത്തേക്കാണ്. എൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനടുത്ത് തന്നെ വീണ്ടും എത്തുന്നതാണ്, ഉടനെ തന്നെ എത്തുന്നതാണ് കേട്ടോ.
Shore temple, Mamallapuram, Puducherry. പുതുച്ചേരിക്ക് ഇവിടുന്ന് ആ ഇത് കിട്ടിയോന്നറിയില്ല. കുറേ സിംഹത്തിൻ്റെ ഉണ്ടായിരുന്നു. അനന്തഭവൻ ഹോട്ടലിൽ കയറണം നമ്മൾ.
ആനന്ദഭവൻ കേട്ടോ. ആനന്ദഭവനായതുകൊണ്ട് ഫ്രൈഡ് റൈസ് കിട്ടും.
A to B.
H B
ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് എ ടു ബി അടയാർ അനന്തഭവൻ എന്ന ഹോട്ടലിലേക്ക് കയറുകയാണ്.
ആ ഫ്ലവർ കിട്ടായിരുന്നു.
ആനന്ദഭവനത്തെ ഭക്ഷണം നല്ല ഭക്ഷണമായിരുന്നു. ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും മോശം പറയാൻ പറ്റില്ലായിരുന്നു. നന്നായിരുന്നു ഭക്ഷണമൊക്കെ. അപ്പോൾ ഭക്ഷണശേഷം പലരും ഇങ്ങനെ ഇതിന് ചുറ്റും നടന്ന് ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. നല്ല ഭംഗിയുള്ള പ്രദേശമാണ് കേട്ടോ.
ഇവിടെയാണ് ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചത്.
അവർ
Adyar Anandabhavan A to B.
നല്ലൊരു രസമുള്ള അന്തരീക്ഷം.
ഞങ്ങൾ ഞങ്ങൾ നോക്കുമായിരുന്നു, ഞങ്ങളോട് ചോദിച്ചു ഇവരെവിടെയെന്ന് ചോദിക്കും.
പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇന്ത്യൻ സ്വീറ്റ്സ് വിൽക്കണ ഒരു കടയുണ്ട് തോന്നുന്നു പുറത്ത്. റെസ്റ്റ് റൂം ഇത്തിരി ദൂരെയാണ്. അപ്പോൾ ഇനി ഊണൊക്കെ കഴിഞ്ഞു, ഞങ്ങളിവിടുന്ന് യാത്ര തിരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും മോശമില്ലാത്ത ഭക്ഷണമാണ് കഴിച്ചത്. ഫ്രൈഡ് റൈസും ബട്ടൺ ചീസും.
ഇതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഇതിലിടുവോ?
യെസ്.
ഭക്ഷണം കഴിഞ്ഞ് കുറച്ച് പേരും കൂടി എത്താനുണ്ട്. അപ്പോൾ കിട്ടിയ സമയം വെച്ച് എല്ലാവരും ഫോട്ടോ എടുക്കണ തിരക്കിലാണ്. ഞാനും അപ്പോൾ കുറച്ച് സ്നാപ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും ശശിയേട്ടനെ സോപ്പിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ യാത്രയിൽ എനിക്ക് ഉണ്ടായ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ വളരെ കാലമായിട്ട് പരസ്പരം ഫേസ്ബുക്കിലൂടെ മാത്രം അറിയുന്ന പ്രശസ്ത എഴുത്തുകാരി മിനി മോഹനെ എനിക്ക് കാണാൻ സാധിച്ചു.
അവർ ഫുഡ് അടിക്കാൻ വേണ്ടി കയറി.
അവർ എൻ്റെ അടുത്ത് വന്ന് പരിചയപ്പെട്ടപ്പോൾ ഞാൻ സത്യത്തിൽ സന്തോഷം കൊണ്ട് എനിക്ക് മനസ്സ് നിറഞ്ഞുപോയി. ഇത്തരം ചില സൗഹൃദങ്ങളല്ലേ ജീവിതത്തിന് നിറം നൽകുന്നതല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് Ammoos travelogue വീണ്ടും നിങ്ങൾക്ക് മുമ്പിലെത്തും. കണ്ട കാഴ്ചകൾ വളരെ മനോഹരം, കാണാനുള്ള കാഴ്ചകൾ അതിലേറെ അതിമനോഹരമായിരിക്കുമെന്ന വിശ്വാസത്തോടു കൂടി Ammoos travelogue യാത്ര തുടരുന്നു. ആ കാഴ്ചകൾ കാണാൻ നിങ്ങളും എൻ്റെ കൂടെ സഞ്ചരിക്കില്ലേ? അതിനെന്താ ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയ പ്രതീക്ഷകളോടെ നമുക്ക് എല്ലാവർക്കും യാത്ര തുടരാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് സസ്നേഹം നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ടിൽ.